പോലീസ് ഞങ്ങൾ അറസ്റ്റ് ചെയ്യട്ടെ. ഞങ്ങൾ ഇവിടെ നിന്ന് പ്രതിഷേധിക്കും. ഇവിടെ ഞങ്ങളുടെ പ്രവർത്തകനെ ഡാനിയെ ക്രൂരമായി പോലീസിന്റെ സംരക്ഷണയിൽ സി പി എമ്മാർ അടിച്ച് തലപൊട്ടിച്ചു. ആശുപത്രിയിൽ കൊണ്ടുപോട്ടെ. ആ ബ- അവന്റെ പേരെന്താ? മാധ്യമ പ്രവർത്തകൻ തലയടിച്ച് പൊട്ടിച്ചു. അപ്പൊ ഞങ്ങൾ ഇവിടെ സമരം ചെയ്തുകൊണ്ടിരുന്നപ്പോ നിങ്ങളുടെ പുറകിലൂടെ വന്ന് ഞങ്ങൾ ആക്രമിച്ച സി പി എമ്മാരാണ്. അങ്ങനെ ഏതെങ്കിലും തട്ടൂരം കാണിക്കുന്ന സി പി എമ്മാരുടെ പോലീസ് അച്ചാരം വാങ്ങുന്നുണ്ടെങ്കിൽ അത് കൈവച്ചാ മതി, ഒരുത്തനും ഇങ്ങോട്ട് ഇറങ്ങണ്ട. ഞങ്ങൾ ഈ സമരം തുടരുകയാണ്. കൂടുതൽ പോലീസ് ഞങ്ങൾ അറസ്റ്റ് ചെയ്യട്ടെ. ഞങ്ങൾ നിയമപരമായി ഇതുമായി ബന്ധപ്പെട്ട് മുമ്പോട്ട് ദിവസം പ്രിൻസിപ്പളിനെ സസ്പെൻഡ് ചെയ്യാതെ ഈ സമരവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ സസ്പെൻഡ് ചെയ്യാലോ, എ ഒക്കെ സസ്പെൻഡ് ചെയ്യാലോ, സസ്പെൻഡ് ചെയ്യാതെ ഈ സമരവുമായി കെ എസ് youth congress പുറകോട്ടില്ല എന്ന് പ്രഖ്യാപിക്കുക.
സ്കൂൾ വളപ്പിനുള്ളിൽ വലിയ സംഘർഷമാണ് ഉണ്ടാകുന്നത്.
ദിവിഷ കേൾക്കാമെന്ന് കരുതുന്നു. ഇവിടെ പ്രതിഷേധം ഒരു തരത്തിലും അനങ്ങുന്നില്ല. അതായത് പോലീസിന്റെ ആളെന്നെ നേരത്തെ സൂചിപ്പിച്ചത് തന്നെ പോലീസ്
വിഷ്ണു, ഇത് ഇത് സ്കൂൾ അങ്കണമാണ്. നമ്മൾ ഒരു വലിയ ഗുരുതരമായ പ്രശ്നം അവിടെ ഉണ്ടായി, അതിലുള്ള പ്രതിഷേധമൊക്കെ കണ്ടു. പക്ഷേ കുട്ടികളൊക്കെ പഠിക്കുന്നത് ഇപ്പൊ എനിക്ക് തോന്നുന്നു താൽക്കാലികമായി അവർക്ക് മറ്റൊരിടത്തേക്ക് മാറ്റാൻ കഴിയില്ല. അതൊരു പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റി അതിന്റെ ഫിറ്റ്നസ് ഒക്കെ ഒരുപക്ഷെ കിട്ടുമായിരിക്കും. ഇപ്പൊ അവിടെ എല്ലാം നിയമം പാലിച്ചുകൊണ്ട് ചില സമയത്ത് നടത്താൻ കഴിയണമെന്നില്ല. അവരെ കുട്ടികളെ ആ പഴയ കെട്ടിടത്തിൽ നിർത്തുന്നതിനേക്കാളും നല്ലത് പുതിയതായി പണിത കെട്ടിടത്തിലേക്ക് മാറ്റുക എന്നതാണ്. അപ്പോഴത്തെ ഒരു പോംവഴി അത് ചെയ്തതായിരിക്കും. നമ്മൾ അതിനെയും പ്രതിഷേധിച്ചിട്ട് അവിടെ ബഹളം ഉണ്ടാക്കുന്നതിൽ അർത്ഥമുണ്ടോ എന്നറിയില്ല. പ്രതിഷേധക്കാർ നടക്കട്ടെ. എങ്ങനെയാണ് ഇതിന് പ്രശ്നം പരിഹരിക്കണ്ടേ? ഇതൊരു യുദ്ധക്കളമായ ഒരു സ്കൂൾ കോമ്പൗണ്ട് മാറുന്നത് ഒട്ടും നല്ലതല്ലല്ലോ.
തീർച്ചയായും അത് തന്നെയാണ് നമ്മൾ ആത്യന്തികമായി ഇന്നലെയും പറഞ്ഞ കാര്യം. കുട്ടികൾ ഇവിടെ ഇന്നലെ അവധി ദിവസത്തിലായിരുന്നു ഈ ഒരു കെട്ടിടം തകർന്നു വീണത്. ഒരു പക്ഷേ പ്രവൃത്തി ദിവസമായിരുന്നെങ്കിൽ ഈ കുട്ടികളുടെ ദേഹത്തോട്ട് അത് വീഴാനുള്ള സാധ്യതയുണ്ട്, മറ്റൊരു അപകടത്തിലോട്ട് അല്ലെങ്കിൽ വലിയൊരു ദുരന്തത്തിലേക്ക് മാറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് കണക്കിലെടുത്തുകൊണ്ടാണ് ഇന്നലെ കളക്ടർ തന്നെ നേരിട്ട് ഉത്തരവിറക്കി കുട്ടികളെ അടിയന്തരമായി പുതിയ കെട്ടിടത്തിലോട്ട് മാറ്റണമെന്നുള്ള നിർദ്ദേശം നൽകിയത്. അതിന്റെ പിന്തുടർച്ചയായിട്ടാണ് ഇന്നിപ്പോൾ രാവിലെ ഈ കുട്ടികൾക്ക് ഈ ഫിറ്റ്നസ് ഇല്ലാതിരുന്ന കെട്ടിടത്തിൽ പഠിച്ചുകൊണ്ടിരുന്ന കുട്ടികളെ ഈ പുതിയ കെട്ടിടത്തിലോട്ട് മാറ്റിയത്. അതിനെ തുടർന്നാണ് ഇപ്പോൾ ഇവർ ഈ youth congress അടക്കമുള്ള ആളുകൾ, youth congress പ്രവർത്തകരും കെ എസ് യു പ്രവർത്തകരും ഇപ്പോൾ പ്രതിഷേധവുമായി ഇവിടേക്ക് എത്തിയിട്ടുള്ളത്. അതായത് ഈ കെട്ടിടത്തിനും ഫിറ്റ്നസ് നൽകിയിട്ടില്ല, പിന്നെ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യത്തിന് വ്യക്തമായ ഉത്തരമില്ല.
ശരി ശരി വിഷ്ണുവാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. വളരെ കാർത്തികപ്പള്ളി യു പി സ്കൂളിലാണ് വളരെ പ്രതീക്ഷിക്കാത്ത നിലയിൽ ഒരു യുദ്ധസമാനമായ നിലയിൽ അല്ലെങ്കിൽ പരസ്പരം വലിയ തോതിൽ പോരടിക്കുന്നു. കുട്ടികൾക്ക് ഭക്ഷണം നൽകാനുള്ള പാത്രങ്ങളും ഒക്കെ എടുത്തെറിയ, കസേരകൾ എടുത്തെറിയ പരസ്പരം എന്ന നിലയിലേക്ക് ഒരു തെരുവിൽ നടക്കുന്ന ഒരു യുദ്ധം പോലെ സ്കൂൾ കോമ്പൗണ്ടിലെ ഒരു സമരം പോകുന്നത് വളരെ മോശമാണ്. അവിടെ ഒരുപാട് കുട്ടികൾ പഠിക്കുന്നതാണ്. നിലവിൽ ആ കെട്ടിട മോശാവസ്ഥയിൽ അത് വീണു. അവിടെ പഠിക്കേണ്ടിയിരുന്ന കുട്ടികളൊക്കെ മാറ്റി പുതിയ കെട്ടിടം, പണി പൂർത്തിയായ കെട്ടിടത്തിലേക്കാണ് മാറ്റിയത്. അതിന് ഫിറ്റ്നസ് അടക്കമുള്ള കാര്യങ്ങൾ ഒരുപക്ഷെ അതിന്റെ നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയും നിലവിൽ മറ്റൊരു ഓൾട്ടർനേറ്റീവ് അവിടെ ഉണ്ടാവുകയുമില്ല. അപ്പൊ അങ്ങോട്ടേക്ക് മാറ്റിയതിന്റെ പേരിൽ കൂടി പ്രതിഷേധിച്ചാൽ മറ്റെന്തെങ്കിലും നിർവാ വഴിയുണ്ടോ എന്ന് ചിന്തിക്കണം.